സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സ്ഥലത്ത് മറഞ്ഞിരുന്നു കൊണ്ട് പുറമേയുള്ള കാഴ്ചകൾ കാണുന്നതിനുള്ള ഉപകരണമാണ് പെരിസ്കോപ്പ്. പല രൂപത്തിലും പെരിസ്കോപ്പ് നിർമ്മിക്കാം. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന തരത്തിലുള്ള പെരിസ്കോപ്പ് എപ്രകാരമാണ് നിർമ്മിക്കുന്നതെന്ന് വിശദമാക്കുന്ന മുൻ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. എന്നാൽ ഈ വീഡിയോയിൽ മറ്റൊരു മോഡൽ പെരിസ്കോപ്പാണ് നിർമ്മിക്കുന്നത്, അതും കാർഡ്ബോർഡ് കൊണ്ട് തന്നെ. ഈ തരത്തിലുള്ള പെരിസ്കോപ്പ് വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാം. നമുക്ക് നിർമ്മാണം ആരംഭിക്കാം. 35 സെൻറ്റിമീറ്റർ നീളവും 23 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു കാർഡ്ബോർഡ് കഷ്ണം എടുക്കൂ. ഇതിൽ വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള 5 കള്ളികൾ ഉണ്ടാക്കണം. ആദ്യത്തെ 3 കള്ളി 5 സെൻറ്റിമീറ്റർ വീതം ആയിരിക്കണം. നാലാമത്തെ കള്ളി 5.2 സെൻറ്റിമീറ്റർ ആയിരിക്കണം. 0.2 എന്നത് കാർഡ്ബോർഡിൻ്റെ കനമാണ്. അവസാനം ചെറിയ ഒരു കള്ളിയും ലഭിക്കും. അളവുകൾ തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയാണ് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ജോലി. ഓരോ വരയിലും സ്കെയിൽ വെച്ച് അതിലൂടെ കട്ടർ ഉപയോഗിച്ച് അമർത്താതെ വരയണം. കാർഡ്ബോർഡ് മുറിഞ്ഞു പോകാൻ പാടില്ല. ചെറിയ ഒരു മുറിവാണ് ഉണ്ടാക്കേണ്ടത്. അടുത്ത ജോലി മേശയുടെ അരികിൽ വെച്ചാണ് ചെയ്യേണ്ടത്. കത്തികൊണ്ട് മുറിവുണ്ടാക്കിയതിന് എതിർവശത്തേക്ക് മടക്കണം. എല്ലാ വരകളും ഇപ്രകാരം തന്നെ മടക്കണം. ഇത് മടക്കി ഒരു പെട്ടിയുണ്ടാക്കാം. പെട്ടിയാക്കുന്നതിന് മുൻപായി മറ്റൊരു ജോലി കൂടി ബാക്കിയുണ്ട്. ഈ കാർഡ്ബോർഡിൻ്റെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തുമായി 5 സെൻറ്റിമീറ്റർ വീതിയിൽ ഒരു വര ഉണ്ടാക്കണം. ഈ വരയിലൂടെ കത്തികൊണ്ട് മുറിവ് ഉണ്ടാക്കേണ്ടതില്ല. ഓരോ കള്ളിക്കും പേര് നൽകാം. പേര് നൽകൽ നിർബന്ധമല്ല. മുകൾ ഭാഗത്തും താഴെ ഭാഗത്തുമുള്ള കള്ളികളിൽ ചില ഭാഗങ്ങൾ മുറിച്ചു കളയേണ്ടതുണ്ട്. ചില ഭാഗങ്ങൾ അവിടെ തന്നെ നിർത്തണം.
അതിന് എപ്രകാരമാണ് വരകളിടേണ്ടതെന്ന് കണ്ടു മനസ്സിലാക്കൂ. വരയിട്ട ശേഷം തെറ്റ് അടയാളമിടുന്ന ഭാഗങ്ങൾ മുറിച്ചു കളയണം. ശരി അടയാളമിടുന്ന ഭാഗങ്ങൾ അവിടെ തന്നെ നിർത്തുകയും വേണം. കാർഡ്ബോർഡിൽ B, D, E എന്നീ കള്ളികളുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമുള്ള കള്ളികൾ പൂർണ്ണമായി ഒഴിവാക്കണം.
കാർഡ്ബോർഡ് മടക്കി ഒട്ടിച്ച് പെട്ടി രൂപത്തിലാക്കാം. അത് എപ്രകാരമാണ് ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കൂ. ഒട്ടിച്ച ഭാഗങ്ങൾ പറിഞ്ഞു പോരാതിരിക്കാനായി A4 paper വെട്ടിയെടുത്ത് ഒട്ടിക്കുന്നത് നല്ലതാണ്. അടുത്തതായി കണ്ണാടികൾ ഒട്ടിക്കാനുള്ള ഭാഗങ്ങൾ ഉണ്ടാക്കാം. 13 സെൻറ്റിമീറ്റർ നീളവും 6 സെൻറ്റിമീറ്റർ വീതിയുമുള്ള 2 കാർഡ്ബോർഡ് കഷ്ണങ്ങൾ എടുക്കൂ. ഇതിനെ 2 വരകളിട്ട് 3 കള്ളികളാക്കൂ. കള്ളികളുടെ അളവ് ശ്രദ്ധിക്കൂ. നടുഭാഗത്തുള്ള കള്ളിയിലാണ് കണ്ണാടി ഉറപ്പിക്കേണ്ടത്. അതിനുള്ള സ്ഥലം അടയാളപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. 2 സമതല ദർപ്പണങ്ങളുടെ കഷ്ണങ്ങളാണ് ഇനി വേണ്ടത്. കണ്ണാടിയുടെ നീളം 7 സെൻറ്റിമീറ്റർ, വീതി 5 സെൻറ്റിമീറ്റർ. കണ്ണാടികൾ കാർഡ്ബോർഡുകളിൽ യഥാസ്ഥാനത്ത് പശ തേച്ച് ഒട്ടിക്കണം. കണ്ണാടിയുടെ പ്രതിപതിക്കുന്ന ഭാഗത്ത് പശ ആകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണാടി ഒട്ടിച്ച കാർഡ്ബോർഡ് എൽ ആകൃതിയിൽ മടക്കാം. കണ്ണാടി ഒട്ടിച്ച കാർഡ്ബോർഡുകൾ കുഴലിൻ്റെ അറ്റങ്ങളിൽ എപ്രകാരമാണ് ഒട്ടിക്കുന്നതെന്ന് നിരീക്ഷിച്ച് മനസ്സിലാക്കൂ.
കണ്ണാടികൾ രണ്ടും കുഴലിൻ്റെ ഉൾഭാഗത്തായി കൃത്യമായി വരേണ്ടതാണ്. കുഴലിൻ്റെ രണ്ട് ഭാഗങ്ങളിലും കണ്ണാടികൾ ഘടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പെരിസ്കോപ്പ് തയ്യാറായി. ഇതിൽ ഒരു കണ്ണാടിയിൽ നോക്കിയാൽ അപ്പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. വസ്തുക്കളിൽ തട്ടിവരുന്ന പ്രകാശകിരണങ്ങൾ കണ്ണാടികളിൽ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് വസ്തുക്കളെ കാണാൻ സാധിക്കുന്നത്. മുൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പെരിസ്കോപ്പും ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന പെരിസ്കോപ്പും നിങ്ങൾ നിർമ്മിച്ചു നോക്കൂ. നിർമ്മാണത്തിൽ ഇവ രണ്ടും അല്പം വ്യത്യസ്തമാണ്. നിർമ്മിച്ച പെരിസ്കോപ്പ് വർണ്ണക്കടലാസുകൾ ഒട്ടിച്ച് ഭംഗിയുള്ളതാക്കി മാറ്റാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.